പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ നിർണായക വഴിത്തിരിവ്. കേസിന്റെ അന്വേഷണം പുരോഗമിക്കവെയാണ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി Youth Congress വനിതാ നേതാവ് രംഗത്തെത്തിയത്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും പങ്കുണ്ടെന്നും യുവതി Crime Branch ഇന് മൊഴി നൽകി. തിരുവനന്തപുരം Crime Branch ഓഫീസിലെത്തി നേരിട്ടാണ് അവർ ഈ മൊഴി നൽകിയത്. മാസങ്ങളായി കോൺഗ്രസിന്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിനെ പിടിച്ചുകുലുക്കിയ വിവാദങ്ങൾ പുതിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് തിരിതെളിച്ചിരിക്കുകയാണ്. പാർട്ടിയിലെ യുവനിരക്കെതിരെ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഉന്നത നേതാക്കളാണെന്ന യുവതിയുടെ വെളിപ്പെടുത്തൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സംഭവം നടന്ന ഓഗസ്റ്റ് മാസത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വഴി തുറന്നിരുന്നു. രാഹുലിൽ നിന്ന് മോശം പെരുമാറ്റം നേരിട്ടുവെന്ന് ആരോപിച്ച നിരവധി സ്ത്രീകളാണ് രംഗത്തെത്തിയത്. രാഹുലിന്റേത് എന്ന പേരിൽ നിരവധി ഓഡിയോ സന്ദേശങ്ങളും വാട്സപ്പ് ചാറ്റുകളും സ്ക്രീൻഷോട്ടുകളും വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. ഈ ആരോപണങ്ങൾ യുവനേതാവിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചു. എന്നാൽ ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ പോലും ഔദ്യോഗികമായി പരാതി നൽകാൻ മുന്നോട്ട് വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. തിരുവനന്തപുരം Crime Branch ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. സൈബർ തെളിവുകളും സമൂഹ മാധ്യമങ്ങളിലെ വിവരങ്ങളും ശേഖരിച്ച് കേസിലെ വസ്തുതകൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. യുവതിയുടെ ഈ മൊഴി അന്വേഷണത്തിന് പുതിയ ദിശാബോധം നൽകുന്നത്. യുവതിയുടെ മൊഴി അനുസരിച്ച് യുവതലമുറയിലെ നേതാക്കളെ ഒതുക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. പ്രതിപക്ഷ നേതാവും മുതിർന്ന നേതാവും ഈ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയെന്ന ആരോപണം പാർട്ടി നേതൃത്വത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. താൻ ആദരിക്കുന്ന നേതാക്കളിൽ നിന്ന് ഇത്തരമൊരു സമീപനം ഉണ്ടായതിൽ ദുഃഖമുണ്ടെന്നും രാഹുലിനെതിരെ നടക്കുന്ന ഈ വേട്ടയാടൽ അവസാനിപ്പിക്കണമെന്നും അവർ മൊഴി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ നേതൃത്വ നിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ താല്പര്യമില്ലാത്ത ചില ഗ്രൂപ്പുകളാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നാണ് യുവതിയുടെ ആരോപണം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തെ ചൊല്ലിയും സ്ഥാനമാറ്റങ്ങൾ നൽകുന്നതിനെ ചൊല്ലിയും പാർട്ടിക്കുള്ളിൽ വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഈ തർക്കങ്ങളുടെ സ്വാഭാവികമായ തുടർച്ചയാണ് ഈ പുതിയ സംഭവ വികാസങ്ങളെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. യുവ നേതാക്കൾക്കിടയിലെ അന്യക മുതലെടുത്ത് സീനിയർ നേതാക്കൾ തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചു വരുന്ന ആരോപണം സത്യമാണെങ്കിൽ അത് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കെട്ടുറപ്പിനെ തന്നെ ദോഷകരമായി ബാധിച്ചേക്കാം. കേരളത്തിൽ കോൺഗ്രസ് ശക്തമായ പ്രതിപക്ഷമെന്ന നിലയിൽ നിലകൊള്ളുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആഭ്യന്തര കലഹങ്ങൾ അവരുടെ പ്രതിരോധ ശേഷി കുറയ്ക്കുമെന്നതിനും ജനമധ്യത്തിൽ പ്രതിച്ഛായ നശിപ്പിക്കുന്നതിനും കാരണമാകും. അതേസമയം യുവതിയുടെ മൊഴി പുറത്തു വന്നതിൽ പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ചവർ പ്രതികരിച്ചിട്ടില്ല. ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകളിൽ പലരും സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് പിൻവാങ്ങുകയോ നിശബ്ദരാവുകയോ ചെയ്തിട്ടുണ്ട്. ഇത് മൊഴിയിലെ ഗൂഢാലോചന ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പോലീസ് സ്വമേധയാ എടുത്ത കേസായതുകൊണ്ട് തന്നെ അന്വേഷണം നിഷ്പക്ഷമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ.
രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഇല്ലാതെ അന്വേഷണം പൂർത്തിയാക്കാൻ Crime Branch ഇന് കഴിയുമോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ പ്രധാന ചോദ്യം. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ വി ഡി സതീശനും Ramesh Chennithala യും ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ പാർട്ടിക്കുള്ളിലെ ചില നേതാക്കൾ അനൗദ്യോഗികമായി യുവതിയുടെ ആരോപണങ്ങളെ തള്ളിക്കളയുന്നുണ്ട്. ഇത്തരം ആരോപണങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കാൻ ചില ശക്തികൾ മനഃപൂർവ്വം നടത്തുന്നതാണെന്നും ഇതിന് പിന്നിൽ ഒരു വ്യക്തിയുടെ താല്പര്യങ്ങൾ മാത്രമാണെന്നും അവർ ആരോപിക്കുന്നു. മറുവശത്ത് ഈ വിഷയം പ്രതിപക്ഷം ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. C P M, B J P തുടങ്ങിയ പാർട്ടികൾ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളെ രൂക്ഷമായി വിമർശിക്കുകയും തങ്ങളുടെ ധാർമ്മിക അന്തരീക്ഷം നഷ്ടപ്പെട്ടുവെന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. Youth Congress വനിതാ നേതാവിന്റെ മൊഴി നിയമപരമായ തലത്തിൽ കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ക്രിമിനൽ കുറ്റമാണ്. രാഹുലിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഈ മൊഴി സഹായിക്കുമോ എന്നും പോലീസ് അന്വേഷണം നിർണായകമാക്കും. നിലവിൽ രാഹുലിനെതിരായ കേസാണ് Crime Branch അന്വേഷിക്കുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുമോ അതോ നിലവിലുള്ള കേസിന്റെ ഭാഗമായി ഈ മൊഴിയെ പരിഗണിക്കുമോ എന്നും ശ്രദ്ധേയമാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായി ഈ വിഷയം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് ലൈംഗിക അതിക്രമം എന്ന ഗുരുതരമായ ആരോപണം, മറുവശത്ത് ആഭ്യന്തര കലഹത്തിന്റെയും ഗൂഢാലോചനയുടെയും സാധ്യതകൾ. ഈ രണ്ട് തലങ്ങളിലുള്ള അന്വേഷണങ്ങളും പൊതുജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത് കൊണ്ട് തന്നെ കേസിന്റെ ഗതി നിർണായകമാണ്. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുമെന്നും പാർട്ടി നേതാക്കൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നും കണ്ടറിയാം.